സോ നമ്മുടെ ഇന്ത്യൻ നേവിയുമായി ബന്ധപ്പെട്ട് എല്ലാ അപ്ഡേറ്റുകളും ഇതുവരെയുള്ള നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മിനിമം പത്താം ക്ലാസ്, പ്ലസ് ടു ഒക്കെ ബേസിൽ അപേക്ഷിക്കാൻ സാധിക്കുന്ന സ്ഥിരജോലിയുണ്ട്. അതുപോലെ തന്നെ അഗ്നിവീർ പോസ്റ്റുകളും ഇന്ത്യൻ നേവി ഇപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞു. അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ കറക്ഷൻ, തെറ്റുകൾ തിരുത്താനുള്ള സമയം കഴിഞ്ഞു. ഇനി അതിന്റെ പരീക്ഷ എന്നായിരിക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെ പലർക്കും സംശയം ഉണ്ടാവും. സോ ഇവിടെയായിട്ട് നിങ്ങൾക്ക് പുതിയൊരു അപ്ഡേറ്റ് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അഗ്നിവീർ എന്ന് പറഞ്ഞിട്ട് പുതിയൊരു അപ്ഡേറ്റ് ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. അതിന്റെ അടിയിൽ എസ് എസ് ആർ മെഡിക്കലിന്റെയും കാണുന്നുണ്ട്, മെഡിക്കൽ അസിസ്റ്റൻറ്റിന്റെ ഡീറ്റെയിൽസും കാണുന്നുണ്ട്. അപ്പോൾ ഇതിന്റെയൊക്കെ അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്യുന്നത്, അതായത് പരീക്ഷ നടക്കാൻ പോകുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. Application window for Agniveer S S R and M R entry has been closed. അതായത് അപേക്ഷ സമർപ്പിക്കുന്നത് അവസാനിച്ചിട്ടുണ്ട്. പിന്നെ വന്നിട്ടുള്ളതെന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, admit card for eligible candidate will be upload on dashboard by early May രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. മെയ് തുടക്കത്തിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യും, അഡ്മിറ്റ് കാർഡ് നമ്മുടെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാമെന്നാണ് പറയുന്നത്. മെയ് മാസം തന്നെ എന്ത് ചെയ്യും, ഇതിന്റെ അഡ്മിറ്റ് കാർഡ് വരാൻ പോകുന്നുണ്ട് എന്നാണ് നമുക്കറിയാനായിട്ട് സാധിക്കുന്നത്. വളരെ സന്തോഷം പകരുന്ന വാർത്ത തന്നെയാണ്. മെയ് മാസം നമുക്ക് എന്തുണ്ട്, അഡ്മിറ്റ് കാർഡ് വരുന്നുണ്ട്. മെയ് മാസം ഇതിന്റെ അഡ്മിറ്റ് കാർഡ് വരുന്നുണ്ട്. പഠനമൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോവുക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് നമ്മുടെ എസ് എസ് ആറിന്റെയും admit S S R medical അസിസ്റ്റൻറ്റിന്റെയും അഡ്മിറ്റ് card ഈ സെയിം ടൈമിൽ തന്നെയാണ് വരുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഏർലി മെയിലാണ് വരുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് ആണ്, വളരെ പ്രാധാന്യത കൊടുത്ത് കാണേണ്ട അപ്ഡേറ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതിനുവേണ്ടി പ്രിപ്പയർ ചെയ്തിരിക്കുകയാണെന്നറിയാം. ആ പഠനം നല്ല പോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ആർമി, നേവി, എയർഫോഴ്സ്, അതുപോലെ തന്നെ കോസ്റ്റ് ഗാർഡ്, പിന്നെ ഇന്ത്യൻ റെയിൽവേ, അതുപോലെ എസ് എസ് സി ആകട്ടെ, ആർ ആർ ബി ആകട്ടെ, മറ്റുള്ള അതിൽ വരുന്ന എല്ലാവിധ പോസ്റ്റുകളും, ഡിഫൻസ് സെക്ടറിൽ വരുന്ന പോസ്റ്റുകൾ, ഇതിന്റെ അപ്ഡേറ്റ് ഒക്കെ കൃത്യമായി ഇതുപോലെ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് പ്രോപ്പറായിട്ട് ലൈഫ് ട്രാക്ക് മലയാളം എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓളിൽ എനേബിൾ ചെയ്ത് വെച്ചാൽ മാത്രം മതി. പിന്നെ കുറച്ചുകൂടെ വളരെ പെട്ടെന്ന് കുറച്ചുകൂടെ ഇൻട്രാക്ഷൻ ലെവലിൽ നമ്മൾ വാട്സപ്പ് ചാനലിൽ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. സോ അതിൽ അതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്താൽ അവിടെ നിങ്ങൾക്ക് അപ്ഡേറ്റ് ലഭിക്കുന്നതായിരിക്കും. എനിവേ ഇതിന്റെ എക്സാം നടക്കുമ്പോൾ അഡ്മിറ്റ് കാർഡൊക്കെ റിലീസ് ചെയ്യും. ആ ഒരു സമയത്ത് കൃത്യമായിട്ട് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഗൈഡ് ലൈൻസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള വീഡിയോ തീർച്ചയായും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.